CPIM നേതാവും വണ്ടൂർ മുൻ MLA-യുമായ എൻ കണ്ണന്റെ പേരിൽ വർഗീയ പ്രചാരണം നടത്തിയ മീഡിയ വൺ മാനേജിംഗ് എഡിറ്ററും ജമാഅത്തെ ഇസ്ലാമി ഷൂറ കൗൺസിൽ അംഗവുമായ സി ദാവൂദിനെതിരെ പ്രതിഷേധം ശക്തം. മൗദൂദികളുടെ മതേതര സർട്ടിഫിക്കറ്റ് CPIMന് വേണ്ടെന്ന് മുദ്രാവാക്യമുയർത്തിയായിരുന്നു വണ്ടൂരിലെ പ്രതിഷേധം.
നിയമസഭയിൽ തീവ്രവാദ സംഘടനയ്ക്കെതിരെ നടത്തിയ പരാമർശമാണ് സി ദാവൂദ് വളച്ചൊടിച്ചത്. NDF എന്ന ഭാഗം മറച്ചുവെച്ചാണ് സി ദാവൂദ് ചർച്ചയിൽ പരാമർശിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ ചേരിതിരിവിനുള്ള ശ്രമത്തിനെതിരെ CPIM Wandoor area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും മനുഷ്യക്കൂട്ടായ്മയും സംഘടിപ്പിച്ചു. മൗദൂദികളുടെ മതേതര സർട്ടിഫിക്കറ്റ് CPIMന് വേണ്ടെന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു പ്രതിഷേധം.
ജമാഅത്തെ ഇസ്ലാമി ഈ രൂപത്തിലെ പ്രവർത്തനം സംഘടിപ്പിക്കുമ്പോൾ ഞാൻ ആ പ്രമേയത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? മലപ്പുറം ജില്ലയിലും കേരള സംസ്ഥാനത്തിലും വളരെ സൗഹാർദ്ദപരമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ ഇടയിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി ജനങ്ങളെ രണ്ട് തട്ടിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയാണ് NDFന്റെ പ്രവർത്തനം. ആ പ്രവർത്തനം ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭൂരിപക്ഷ വർഗീയത BJP നമ്മുടെ രാജ്യത്തില് ഭൂരിപക്ഷ വർഗീയത പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം കൂടി അവർ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ രണ്ട് കാര്യവും ആ പ്രമേയത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
കുഞ്ഞാലി മന്ദിരത്തിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. വണ്ടൂർ നഗരം ചുറ്റി മണലിമ്മൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രകടനം സമാപിച്ചു. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു. Kairali News, Malappuram.